Royal College of Engineering, where your future begins.
താനൂർ തെയ്യാല railway മേൽപ്പാല നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണെന്നും ജൂലൈ 15 മുതൽ ഗർഡറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി തുടങ്ങും. ബാക്കിയുള്ള പ്രവൃത്തികൾ കൂടി വേഗത്തിൽ പൂർത്തിയാക്കി ഒക്ടോബറോടെ തുറന്നുകൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. താനൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണവും വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 33.3 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാല നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണെന്നും ഒക്ടോബറോടെ തുറന്നുകൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ജൂലൈ 15 മുതൽ അതിൻ്റെ ഗാർഡനർ മേൽഭാഗത്ത് നമ്മൾ വെക്കുന്ന സ്റ്റീലിൻ്റെ വലിയ ബീമുകൾ അത് ഫിക്സ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള എല്ലാ വർക്കുകളും പൂർത്തീകരിക്കും. 2 സർവീസ് റോഡുകൾ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മേൽഭാഗത്തുള്ള ടാറിങ്ങുകളൊക്കെ തന്നെ അനുബന്ധമായി പൂർത്തീകരിക്കും. ഒക്ടോബറോടുകൂടി പൊതു ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഒരു പ്രവൃത്തി നടക്കുമ്പോഴുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. വേഗത്തിൽ തന്നെ രണ്ട് ഭാഗങ്ങളിലും കോൺക്രീറ്റ് ചെയ്ത റോഡുകൾ വരും. ഇതുമായി ബന്ധപ്പെട്ട ധാരാളം പ്രചാരണങ്ങൾ നടന്നിരുന്നു. അതെല്ലാം സന്തോഷമുള്ള കാര്യമാണെന്നും അത്തരം കൂട്ടായ്മകൾ നേരത്തെ തന്നെ ഉണ്ടാവേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ നിലവിൽ അവിടെ കാൽനട യാത്രക്കാർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. മഴ പെയ്ത് ചളി കെട്ടി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ജനങ്ങൾക്കറിയാം. ഒരു വർക്ക് നടക്കുമ്പോഴുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളാണ്. വളരെ പെട്ടെന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്ത നല്ല റോഡുകൾ രണ്ട് ഭാഗങ്ങളിലും നമ്മൾ നിർമ്മിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രചരണങ്ങളും ഇത് ഏറ്റെടുക്കാൻ ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. സന്തോഷമുണ്ട്. കാരണം ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ നേരത്തെ തന്നെ ഉണ്ടാകുകയായിരുന്നെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിക്കാമായിരുന്നു. എന്തായാലും താനൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ മേൽപ്പാലം എന്നുള്ള സ്വപ്നം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഈ റോഡ് വിട്ടുകൊടുക്കാൻ പറ്റും.